Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. DME DHS staff nurse ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ മോഡൽ വീഡിയോ നമുക്ക് ആപ്പിൽ ലഭ്യമാണ്. Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുക, പ്ലേ സ്റ്റോറിൽ പോവുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി ഐഫോൺ ആണെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഐഫോൺ ഉള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. WhatsApp number 9048392578. അപ്പോൾ JPHN അതുപോലെ വരുന്ന AIIMS ക്ലാസ്സുകളെല്ലാം അവൈലബിൾ ആണ്. വരുന്ന DME DHS staff നേഴ്സിന് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ question, part of the stomach called the fundus to wrap around the bottom of the oesophagus. അതായത് ഈ ഭാഗമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫണ്ടസ് ഈ ഭാഗമാണ്, ഫണ്ടസ് എന്ന് പറഞ്ഞ സ്റ്റൊമക്കിന്റെ ഈ ഭാഗമാണ്. Procedure is fundoplication for treating severe GERD after the surgery. Which food should be avoided എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A spinach, option B pumpkin, option C oranges, option D eggs എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള സർജറി കഴിഞ്ഞ ആളുകൾക്ക് എന്താണ്? ആസിഡ് റിഫ്ലക്സ് ആണ്. ഈ മുകളിലേക്ക് ആസിഡ് റിഫ്ലക്സ് നമുക്ക് നമ്മുടെ ബോഡി, നമ്മുടെ സ്റ്റൊമക്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒരുപാടുണ്ട്. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ശക്തിയുള്ളൊരു ആസിഡാണ്. നമ്മുടെ വയറ്റിലേക്ക് പോകുന്ന സംഭവങ്ങളൊക്കെ ദഹിപ്പിക്കാൻ അത്രയും ശക്തിയുള്ള ആസിഡാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മുകളിലേക്ക് പോകുന്ന സമയത്ത് ഈസോഫാഗസിൽ അൾസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട് അല്ലെ? നമുക്ക് അറിയാവുന്നതാണ്, എന്തെങ്കിലും ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, അസിഡിറ്റിയുടെ ഒക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് അനുഭവിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഓറഞ്ചസ് ആണ്. ഓറഞ്ചസ്, സിട്രസ് ഫ്രൂട്ട്സ് അവോയ്ഡ് ചെയ്യുന്നതാണ്. അപ്പൊ ലോവർ ഈസോഫാഗിയൽ സ്പിഞ്ചർ അല്ലെങ്കിൽ ഇവിടെ കാർഡിയാക് സ്പിഞ്ചർ എന്ന് പറയാം. കാർഡിയ എന്നുള്ള ഏരിയ ആണ് കാർഡിയാക് സ്പിഞ്ചർ. അപ്പൊ ഇവിടെ പൈലോറിക് സ്പിഞ്ചർ ഉണ്ട്, പൈലോറിക് സ്പിഞ്ചർ ഉണ്ട്. അപ്പോൾ വൺസ് നമ്മൾ ഈ ഫുഡ് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗവും ഓട്ടോമാറ്റിക്കലായിട്ട് ക്ലോസ് ആകുകയും ദഹന പ്രക്രിയ ആരംഭിക്കുകയും ഡൈജഷൻ ആരംഭിക്കുകയും ചെയ്യുന്നു കോമൺലി. അപ്പോൾ ഇവിടെ എന്താ GERD എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ലോവർ ഈസോഫാഗിയൽ സ്പിഞ്ചർ അല്ലെങ്കിൽ കാർഡിയാക് സ്പിഞ്ചർ, ഇവിടുത്തെ muscle does not work properly. ഈ മസിൽ, ഇവിടെ ഉള്ള മസിൽസ് ഡസൻ വർക്ക് പ്രോപ്പർലി. അപ്പൊ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മര്യാദയ്ക്ക് ക്ലോസ് ആകില്ല. അപ്പൊ ഇവിടെയുള്ള ഫുഡ് കണ്ടന്റും ആസിഡും എല്ലാം കൂടെ മുകളിലേക്ക് കയറി വരികയും അങ്ങനെ ആസിഡ് റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാകുകയും ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ HCl എന്ന് പറഞ്ഞാൽ ആസിഡ് വിത്ത് ഫുഡ് ആണ്. ആസിഡ് വിത്ത് ഫുഡ് കണ്ടന്റ് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നോർമലി ഫുഡ് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മെക്കാനിക്കൽ ഡൈജഷൻ അവിടെ സ്റ്റൊമക്കിൽ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള സ്പിഞ്ചർ, കാർഡിയാക് സ്പിഞ്ചർ അല്ലെങ്കിൽ lower oesophageal sphincter does not close properly, what will happen? നമ്മുടെ അസിഡിറ്റി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റൊമക്കിന് മൂന്ന് പാർട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഫണ്ടസ്, നടുവിൽ ഏറ്റവും വലിയ പാർട്ട് ബോഡിയാണ്, താഴെയുള്ള പാർട്ടാണ് പൈലോറസ്. ഈ ഭാഗമാണ് ലെസർ കർവേച്ചർ എന്നറിയപ്പെടുന്നത്. നമുക്ക് ഡിയോഡിനം അറിയാം. ഏറ്റവും മുകളിലുള്ള സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ പാർട്ടാണ് ഡിയോഡിനം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following reduces the severity of diarrhoea and B not the sign of angina? അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്, രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്ന്, which of the following reduce the severity of diarrhoea? ഏതാണ് നമ്മുടെ ഡയറിയയുടെ സിവിയറിറ്റി റെഡ്യൂസ് ചെയ്യുന്നത് and not the sign of angina? അപ്പൊ ഓപ്ഷൻ ബിയിൽ not the sign of angina ഉണ്ട്, എയിൽ which of the following reduce the severity of diarrhoea എന്നുണ്ട്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു ആൻസറും. Option A calcium and chest, option B chest tightness, magnesium jaw aches, zinc generalised body pain, iron chest pressure. അത് നിങ്ങളിവിടെ ആൻസർ എയുടെ ആദ്യം കാണും, ആൻസർ ബിയുടെ രണ്ടാമത് കാണും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ not the sign of angina എന്നാണ്. അപ്പം ചെസ്റ്റ് ടൈറ്റ്നസ് എന്തായാലും ആഞ്ചീനെ കാണും അല്ലേ? ജോ ഏക്ക് എന്തായാലും ആഞ്ചീനെ കാണും, ചെസ്റ്റ് പ്രഷറും ആഞ്ചീനെ കാണും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ആൻസർ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ ആദ്യത്തെ ആൻസർ കിട്ടും. ജനറലൈസ്ഡ് ബോഡി പെയിൻ സാധാരണ ആഞ്ചീനെ കാണില്ല. സിങ്ക് ഡയറിയയുടെ സിവിയറിറ്റി കുറയ്ക്കുകയും ചെയ്യും അല്ലേ? A client is suffering with diarrhea. To prevent severity of the zinc. Zinc reduces the duration of diarrhea. Zinc ഡയറിയയുടെ duration കുറയ്ക്കുന്നുണ്ട്. അതുപോലെ എപ്പിസോഡ്സ് ഒരു 25% വരെ ഡയറിയ എപ്പിസോഡ്സ് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ സ്റ്റൂൾ വോളിയം ഒരു 30% കുറയ്ക്കുന്നുണ്ട്. അപ്പൊ സിങ്ക് ഡയറിയ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പൊ റീഹൈഡ്രേഷനും ഒക്കെ വേണ്ടെങ്കിൽ, പേഷ്യന്റിന് ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ ഇൻട്രാവെനസ് ഫ്ലൂയിഡ് ഒക്കെ അഡ്മിനിസ്റ്റർ ചെയ്യണം. അത് reduce the chance of shock. Okay, അപ്പൊ ഷോക്കിലേക്ക് പേഷ്യന്റ് പോകാതിരിക്കാൻ വേണ്ടി പേഷ്യന്റിന് IV fluid കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ജനറലൈസ്ഡ് ബോഡി പെയിൻ എന്നുള്ള ഓപ്ഷൻ. സാധാരണ ആഞ്ചീനയിൽ കാണുന്നത് ആഞ്ചീന ചെസ്റ്റ് പെയിൻ ഉണ്ടാക്കുന്നു, അതുപോലെ ഡിസ്കംഫോർട്ട് ഉണ്ടാക്കുന്നു, reduced supply blood and oxygen to the heart. അപ്പോൾ നമുക്ക് ഓക്സിജന്റെ അളവ് ഹാർട്ട് മസിൽസിലേക്ക് എത്തിയില്ലെങ്കിൽ ആഞ്ചീന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആഞ്ചീന പെക്ടോറിസ് എന്നാണ് പറയുക. അപ്പൊ അതിനകത്ത് മെയിനായിട്ട് ചെസ്റ്റ് പെയിൻ ഉണ്ടാകും, ചെസ്റ്റ് പ്രഷർ ഉണ്ടാകാം, ടൈറ്റ്നസ് ഉണ്ടാകാം, ഡിസ്കംഫോർട്ട് ഉണ്ടാകാം, ഹെവിനെസ് ഉണ്ടാകാം, അതുപോലെ ബേണിംഗ് ഉണ്ടാകാം കേട്ടോ.
പിന്നെ ഓൾഡ് ഏജിൽ ഉണ്ടാകുന്ന, ഇതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് പറഞ്ഞു തരികയാണ്, ഓൾഡ് ഏജിൽ ഉണ്ടാകുന്ന കുറച്ച് MCQ discussion ആണ്. Most common cognitive disorder in old age എന്ന് ചോദിച്ചാൽ അൽഷിമേഴ്സ് ഡിസീസ് ആണ് കേട്ടോ. അൽഷിമേഴ്സ് ഡിസീസ് ആണ് most common leading cause of cognitive impairment in old age എന്ന് ചോദിച്ചാൽ അൽഷിമേഴ്സ് ഡിസീസ് ആണ്. Next most common cause of dementia എന്ന് പറഞ്ഞാൽ അൽഷിമേഴ്സ് ഡിസീസ് ആണ്. 60 തൊട്ട് 80% ഡെമൻഷ്യ അൽഷിമേഴ്സ് ഡെമൻഷ്യ ആണ് കേട്ടോ. 60 തൊട്ട് 80% ഡെമൻഷ്യ അൽഷിമേഴ്സ് ഡെമൻഷ്യ ആണ്. ഇനി normal cerebral perfusion pressure, cerebral perfusion pressure normal എത്രയാന്ന് ചോദിച്ചാൽ, അപ്പോൾ അതായത് ബ്ലഡ് ഫ്ലോ ബ്രെയിനിലേക്ക് വരുന്ന ആ പ്രഷറാണ്, blood flow to the brain. അപ്പോൾ അത് നോർമൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 70 തൊട്ട് 80 mmHg ആണ്. 70 തൊട്ട് 80 mmHg ആണ് നോർമൽ സെറിബ്രൽ പെർഫ്യൂഷൻ പ്രഷർ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ നമുക്ക് nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് DHS long term ബാച്ചിന് വേണ്ടി ജോയിൻ ചെയ്യാം.